ഗോവിന്ദ്
MV Govindan, ഇപ്പോൾ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടപ്പോൾ കേന്ദ്ര അന്വേഷണം വരികയാണല്ലോ.
ആ
എക്സാലോജിക്കുമായി പാർട്ടിക്ക് ബന്ധമില്ല എന്ന് താങ്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
വരട്ടെ.
പക്ഷേ പാർട്ടിയാണ് ആദ്യം പ്രതിരോധത്തിനായി രംഗത്ത് വന്നത്. അന്ന് പറഞ്ഞൊരു വിശദീകരണം രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാട് എന്നുള്ളതാണ്.
ഓ
മാത്രമല്ല, വീണയോട് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ചോദിക്കാതെ അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചത് ശരിയായില്ല എന്നും പറഞ്ഞു. ഇപ്പോൾ വീണയുടെ വിശദീകരണത്തിനുള്ള സമയമായിരിക്കുകയാണ്. വീണയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്താൻ പോകുന്നു. അപ്പോഴെന്താണ് ഇപ്പോൾ പാർട്ടി അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതെ അതെ, വരട്ടെ വരട്ടെ വരട്ടെ, വന്നോട്ടെ വന്നോട്ടെ എന്ന് വന്നോ. ഏത് അന്വേഷണവും വരട്ടെ, ഏത് അന്വേഷണവും വരട്ടെ, ആ അന്വേഷണത്തെ നേരിടാം. അതിലൊന്നും ഒരു സംശയം ആർക്കുമില്ല. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ പറഞ്ഞത് നാല് മാസമല്ലേ എനിക്ക് കാത്തിരിക്കണ്ടു, വരട്ടെ എന്ന്. അതിലെന്തിനാ ഇപ്പോഴേ ഉത്കണ്ഠപ്പെടുന്നത്?
നാലു മാസം അന്വേഷണം പൂർത്തിയാകാനുള്ള സമയമാണ് ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ.
ഞങ്ങൾക്കില്ലാതെ ഉത്കണ്ഠ നിങ്ങൾക്കെന്തിനാ?
അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ആ അതന്നെ അതന്നെ, അന്വേഷിക്കട്ടെ, അത് അന്വേഷിക്കട്ടെ.
പന്ത്രണ്ടാം തീയതി ഉത്തരവിറങ്ങിയിരിക്കുകയാണ്. പ്രതികരണം കണ്ടില്ല വീണ വിജയന്റെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അന്വേഷിച്ചോട്ടെ. അല്ല, ഇത് എന്തിനാ പ്രതികരിക്കേണ്ട കാര്യം? അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പ്രതികരിച്ചാൽ മതിയല്ലോ. നിങ്ങളോട് എന്തിനാ പ്രതികരിക്കുന്നത്?
MV Govindan മാഷി,
അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടല്ലേ പ്രതികരിക്കേണ്ടത്, പ്രതികരിക്കട്ടെ.
ശരി. ഇപ്പോൾ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിലപാടെടുത്തിട്ടുണ്ട് ദേശീയ തലത്തിലും.
യെസ്. ആ
അപ്പോൾ ഇടത് സ്വാധീനം കൊണ്ടാണ് Congress അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നാണ് മാഷു പറഞ്ഞത്.
ആ
പക്ഷേ Congress ഇന്റെ തീരുമാനം എന്നുള്ളത് വ്യക്തിപരമായി ആ ക്ഷേത്ര സന്ദർശനം നടത്തുന്നതിന് ആർക്കും തടസ്സമില്ല എന്നൊരു നിലപാടാണ്.
അതും കൂടിയുണ്ട്.
അങ്ങനൊരു നിലപാടല്ലല്ലോ ഇടതു ഇടതു മുന്നണിയുടേത്.
അല്ലല്ല, ഞങ്ങളെടുത്ത നിലപാട് ഇതിനെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുകയാണ്, മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തേണ്ടതില്ല എന്ന നിലപാടാണ് ഞങ്ങൾ പറഞ്ഞത്. അല്ലാതെ വിശ്വാസികൾ അമ്പലത്തിലേക്ക് പോകുന്നതിനൊന്നും ഞങ്ങളെതിരായിട്ട് നിൽക്കേണ്ട ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് അമ്പലത്തിലോ പള്ളിയിലോ അതുപോലെ തന്നെ ചർച്ചിലോ എവിടെ വേണമെങ്കിലും പോകുന്നതിൽ ഞങ്ങളാരും എതിരല്ല. പക്ഷേ പണി പൂർത്തിയാവാത്ത ഒരു ക്ഷേത്രം, ഇരുപത്തഞ്ച് അവസാനം പൂർത്തിയാവുമെന്ന് അവർ തന്നെ വ്യാഖ്യാനിക്കുന്ന ക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് രാഷ്ട്രീയമായിട്ട് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശങ്കരാചാര്യന്മാർ ഉൾപ്പെടെ പറയുന്നത് ഇത് ഹിന്ദു രീതിക്ക് എതിരായിട്ടുള്ളതാണ് എന്ന് അവർ തന്നെ പറയുന്ന രീതിയിൽ തടു തിടുക്കത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ രാഷ്ട്രീയം എന്താണ്? ആ രാഷ്ട്രീയം വർഗീയമാണ്. ആ വർഗീയ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പങ്കെടുക്കുന്നില്ല എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പങ്കെടുക്കരുത് എന്നാണ് മറ്റ് പാർട്ടികളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചത്. അതിപ്പോഴും ശരിയാണ്.
ശരി, MV Govindan മാഷ്, ഇപ്പോൾ മാഷിനൊരു വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വക്കീൽ നോട്ടീസ് അയച്ചു എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. മാഷിന് ആ വക്കീൽ നോട്ടീസ് കിട്ടിയോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ?
ഇല്ല, കിട്ടിയില്ല, കിട്ടിയില്ല. വക്കീൽ നോട്ടീസ് കിട്ടിയില്ല.
വക്കീൽ നോട്ടീസിൽ പറയുന്നത് വ്യാജരേഖയാണ് എന്ന് ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ പറഞ്ഞത് കള്ളമാണ്. അത് അപമാനിക്കാനാണ്, രാഹുലിനെ അപമാനിക്കാൻ വേണ്ടിയാണ് ഗോവിന്ദ മാഷ് അങ്ങനെ പറഞ്ഞത്. അത് കിംസ് ആശുപത്രിയിൽ നിന്ന് നൽകിയതാണ്, അതിപ്പോൾ സീല് വെച്ച് സെഷൻസ് കോടതിയിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെ ഒരു ആരോപണം, വ്യാജരേഖ എന്നൊരു ആരോപണം ഒഴിവാക്കാമായിരുന്നു ഗോവിന്ദ മാഷ്?
അതെ അതെ, കോടതി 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 തന്നെ പറഞ്ഞത് ഇതിൽ ഒപ്പുമില്ല, ഇതിൽ ആശുപത്രിൻ്റെ പേരുമില്ല, സീലുമില്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു രേഖയായതുകൊണ്ടാണല്ലോ കോടതി തന്നെ വളരെ വ്യക്തതയോടുകൂടി അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച് ഇപ്പോഴെന്താണ് സ്ഥിതി എന്ന് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് കോടതി തന്നെ അയച്ചത്. ആ അയച്ചതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് പരിശോധിച്ച് വന്നപ്പോഴാണല്ലോ ഈ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതാപരമായിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗമായിട്ട് സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗമായിട്ടും ഇല്ല എന്നാണ് കോടതി പറയുന്നത്. സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെ പ്രധാനപ്പെട്ട ഒരു അസുഖമുണ്ട് എന്നുള്ള കാര്യം ഇല്ല എന്നാണ്. ആ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അതിൽ അത് ഈ പറയുന്ന പോലെ സീലുമില്ല, അതുപോലെ തന്നെ പേരുമില്ലാത്ത ഒരു സർട്ടിഫിക്കറ്റാണ്. അതിനെന്താ നിങ്ങൾ പറയുക? ആ പേര് നിങ്ങൾ പറഞ്ഞോ?